ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് പെന്തിക്കോസ്തി പെരുന്നാൾ. ആശ്വാസപ്രദനായ റൂഹ എന്ന ആന്തരികമായ പുതുവീഞ്ഞിന്റെ പാനത്തിനായി കാത്തിരുന്ന ദിവസം. പാപനിദ്രയിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തി പരിശുദ്ധ റൂഹായുടെ കിരണങ്ങളാൽ നമ്മുടെ മനസ്സുകളെ പ്രകാശിപ്പിക്കേണ്ടതായ ദിവസം. ഇന്നത്തെ വിശുദ്ധ evangelion ഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ളതായ തിരുവചന ഭാഗത്ത് പറയുന്നത് പോലെ പാപനിദ്രയിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളെ ഉണർത്തുവാനും പരിശുദ്ധ റൂഹായുടെ കിരണങ്ങളാൽ നമ്മുടെ മനസ്സുകളെ പ്രകാശിപ്പിക്കുവാനും കർത്താവാകുന്ന മുന്തിരിവള്ളിയോട് ചേർന്ന് നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. കർത്താവിൻ്റെ സന്തോഷം നമ്മളിൽ ഇരിക്കുവാനും നമ്മുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടി കർത്താവ് നമ്മളോട് പറയുന്നത് എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. നമ്മുടെ കർത്താവ് എങ്ങനെയാണ് നമ്മളെ സ്നേഹിച്ചത്? നമ്മുടെ കർത്താവ് നമ്മളെ സ്നേഹിച്ചത് തൻ്റെ ജീവൻ നൽകിയാണ്. തൻ്റെ ശരീരവും രക്തവും നമുക്ക് പകുത്തു നൽകിയാണ്. കർത്താവ് പറഞ്ഞു, സ്നേഹിതന്മാർക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകുന്നതിനേക്കാൾ വലുതായിട്ടുള്ള സ്നേഹമില്ല എന്ന്. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതൊക്കെയും നിങ്ങൾ ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരായിരിക്കും എന്ന്. എന്നിട്ടും സമ്പത്തിനും പണത്തിനും വേണ്ടി കൂടപ്പിറപ്പുകളോട് മല്ലിടുന്ന ആളുകളിലെ, കർത്താവിൻ്റെ കൽപ്പനകളെ നിരസിച്ചുകൊണ്ട് തോന്നിയതുപോലെ ജീവിക്കുന്ന ആളുകളിലെ, കർത്താവിൽ സ്നേഹമുള്ളവരെ, കർത്താവാകുന്ന മുന്തിരിവള്ളിയോട് ചേർന്ന് ജീവിക്കുന്ന കൊമ്പുകളായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ കൊമ്പുകളിൽ നിന്ന് നല്ല ഫലങ്ങളെ പുറപ്പെടുവിക്കുവാനും നമുക്ക് സാധിക്കണം. കർത്താവ് നമുക്ക് പകർന്നു നൽകിയ സ്നേഹം മറ്റുള്ളവർക്കായി പകർന്നു നൽകുവാൻ, ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.